Super hit, super hit. അയ്യോ എന്റെ മാഡം, സാറ് കലക്കി പൊളിച്ചിരിക്കുക.
എന്തെന്നാ നിങ്ങൾ ഈ പറയുന്നത്? അവനെ പറ്റിയിട്ട് നാട്ടുകാർക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഇല്ലല്ല.
അഹങ്കാരം എന്ന് പറയുന്ന പൃഥ്വിരാജാണെങ്കിൽ ഏവനാണ് അഹങ്കാരം ശകലം കാണിക്കും, ശകലം കാണിക്കും. ഇതേപോലുള്ള ഒരു മനുഷ്യനെ കൊണ്ടൊന്ന് മറ്റേ പരിപാടി ചെയ്യണം.
ഇവനെന്താ ഇങ്ങനെ?
5 ഡയലോഗാണ് ആ മനുഷ്യനെ കൊണ്ട് പറയിപ്പിച്ചത്. 5 ഡയലോഗ്. ഏവ ആര് ഇന്ത്യൻ മലയാള സിനിമയെ ഉദ്ധരിക്കാൻ വേണ്ടി നടക്കണ പന്ന.
എന്റെ പ്രതീക്ഷ പോലെ ഒന്നും അവനായില്ല.
ഈ തള്ളലുണ്ടല്ലേ പൃഥ്വിരാജ്, എന്റെ പൊന്നോ, ഇതൊരു ബോളിവുഡ് മസാല പടം ഉണ്ടല്ലേ, ഒരു കൂറ ബോളിവുഡ് മസാല പടം, അത് തന്നെ.
ஃபர்ஸ்ட் லுக் நல்லா இருக்கு, ட்ரெய்லர் நல்லா இருக்குன்னு கூப்பிட்டு வந்தானே, நான் தான் சொன்னனே நல்லா இருக்காது, என்ன நம்புனியாடா நம்புனியாடா.
അതായത് നമ്മൾ ലൂസിഫർ കണ്ടിട്ടല്ലേ ഇത് കാണുന്നത്. ലൂസിഫർ എജ്ജാതി കേട് പടം, അപ്പൊ അതിൻ്റെ ഒരു പ്രതീക്ഷ ഉണ്ടാവില്ലേ. അങ്ങനെ കണ്ടപ്പോഴേ ഭയങ്കര നിരാശയാണ് ഫസ്റ്റ് ഹാഫ് കണ്ട സമയത്ത് ഉണ്ടായിട്ടുള്ളത്.
പല മോഹങ്ങളുമായിട്ടാണ് ഞാൻ വന്നത്, എല്ലാം വെറുതെയായി.
ഒരു ആന്റണി പെരുമ്പാവൂരിനൊക്കെ എന്തോ അത് ഇത്രയും വലിയ ഒരു പടം, ഇത്രയും മാഗ്നിറ്റ്യൂഡുള്ളൊരു പടം ഈ റാവുത്തർ ചെയ്യാൻ ഒരാളെ കിട്ടിയില്ലേ പൃഥ്വിരാജ് സുകുമാരൻ?
ശരിയാ, അല്ലെങ്കിൽ ഒരു നായകനാവണ എന്തോ ഒരു കുറവ് നിനക്കുണ്ട് അല്ലേ? നീ പ്രൊഡക്ഷൻ മാത്രം നോക്കിയാൽ മതി.
ഞാൻ അഭിനയിക്കുന്നില്ലെങ്കിൽ ഞാൻ പ്രൊഡ്യൂസും ചെയ്യില്ല.
സൂപ്പറോടാ, ചുമ്മാ ഇവര് ഓരോ നെഗറ്റീവ്സ് പറയുന്നത്. സൂപ്പറോടാ, കാണാൻ ഉണ്ട്.
എന്റെ ഇടയിലെ ശരി, എന്റെ ഇടയിൽ ശരിയായിക്കൂടെ?
എന്താ അയാളുടെ ഇപ്പോഴത്തെ മാർക്കറ്റ്? അയാളുടെ തല കണ്ടാൽ ജനം ഇരച്ചു കയറുകയാണ്.
എല്ലാവർക്കും ഇഷ്ടപ്പെടും. ലൂസിഫറിനെ പോലെ തന്നെ അത്ര ഒരു ലെവലിൽ എത്തിച്ചു.
ഞാൻ പറയില്ല, ഒരു മലയാള സിനിമയാണ് കാണുന്നതെന്ന് ഒരു പോയിന്റിൽ പോലും മനസ്സിലാക്കാത്ത രീതിയിലുള്ള ഫിലിം മേക്കിംഗ്.
എന്നായാലും സംഭവം നല്ല ഉഷാറായി.
അന്യായം അണ്ണാ, അന്യായം.
സംവിധായകന്റെ മിടുക്കാണ് പടത്തിന്റെ വിജയത്തിന് കാരണം എന്ന് കേൾക്കുന്നുണ്ടല്ലോ.
അതും ശരിയാ.
എങ്കിൽ ഡയറക്ടറുടെ ഫ്ലക്സ് വെച്ചാ പോരെ.
സെക്കൻഡ് ഹാഫ് കഴിഞ്ഞപ്പം എല്ലാവരും എന്താ ഈ രോമാഞ്ചം എന്ന് പറയത്തില്ലേ, ആ സാധനം വന്നു.
അതായത് ഇമോഷണൽ മാസിൽ കണ്ണ് നിറയൂലേ, അങ്ങ് ആ സാധനം വന്ന ഒരു മൊമെന്റ് ഇന്റർവെല്ലിന് ശേഷമുണ്ട്.
സത്യം സാർ, കോരി കോരി തരിച്ചു പോയി.
ആൻഡ് ബ്രില്യന്റ്ലി ബ്രില്യൻ. ഞാൻ പറയില്ല, പൃഥ്വിരാജിന് മാത്രമേ മലയാളത്തിൽ ഇങ്ങനത്തെ ഒരു സാധനം ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് തന്നെ ഞാൻ പറയില്ല, ഒരുപാട് കോടികൾ പൊട്ടിച്ച പടമാണ്. ആ കോടികൾ പൊട്ടിച്ചത് നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും.
പിള്ളേരുടെ പടം പിടുത്തം കൊള്ളാമല്ലടാ.
ഞാൻ ഒരു പബ്ലിക് സ്ഫിയറിലേക്ക് വന്ന സമയം മുതൽ, എനിക്കൊരു 18 വയസ്സുള്ളപ്പോഴാണല്ലോ ഞാൻ നടനാവുന്നത്. അന്ന് മുതൽ ഞാൻ ചെയ്യുന്ന പല കാര്യങ്ങൾക്കും നിങ്ങളൊക്കെ എന്ത് ധൈര്യത്തിലാണ് ഇവൻ എന്നാണ് ചോദിച്ചോണ്ടിരുന്നത് ആക്ച്വലി.
അന്ന് എല്ലാവരും എന്നെ പുച്ഛിച്ചു. എന്നിട്ടിപ്പോ എന്തായി?
സാർ ഭയങ്കര വിഷണറി.
കഥ ഇനി അവസാനിച്ചിട്ടില്ല. ഈ ക്ലൈമാക്സിന് ഒരു ടൈലന്റ് കൂടി ഉണ്ടായിരുന്നു.